അടുത്തിടെ അർദ്ധനഗ്നയായി രാധിക ആപ്തെ നടത്തിയ ഫോട്ടോഷൂട്ട് വൈറലാകുന്നു. ഒരു മാഗസിന് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിലാണ് 32-കാരിയായ രാധിക ആപ്തെ അർദ്ധനഗ്നയായി എത്തിയത്. പർച്ചേഡ് എന്ന ചിത്രത്തിന് വേണ്ടി പൂർണ്ണ നഗ്നയായി വരെ രാധിക അഭിനയിച്ചു. അത് കഥാപാത്രത്തിന് വേണ്ടിയാണെന്ന് വയ്ക്കാം. എന്നാൽ ഒരു ഫോട്ടോഷൂട്ടിൽ ഇതിന്റെ ആവശ്യം എന്താണ്? ഇതിനു മുൻപും അതീവ ഗ്ലാമറസായി രാധിക ആപ്തെ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ട്. GQ മാഗസിന് വേണ്ടിയായിരുന്നു അന്ന് താരത്തിന്റെ വിവാദ ഫോട്ടോഷൂട്ട്. ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പർച്ചേഡ് എന്ന ചിത്രത്തിൽ രാധിക സെക്സ് രംഗങ്ങൾ ചെയ്തിരുന്നു. ഈ വീഡിയോ രംഗം ഇന്റർനെറ്റിൽ ലീക്കാവുകയും ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പൂർണ്ണ നഗ്നയായി അഭിനയിച്ച നടിക്ക് എന്ത് അർദ്ധനഗ്നത എന്നാണ് ഇപ്പോൾ പാപ്പരാസികൾ ചോദിക്കുന്നത്. ഒരഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അഭിനയം എന്റെ തൊഴിലാണെന്നാണ് രാധിക പ്രതികരിച്ചത്. എനിക്ക് കൗതുകമായി തോന്നുന്ന കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യും. തന്റെ എല്ലാ പ്രവർത്തികൾക്കും താൻ മാത്രമാണ് ഉത്തരവാദിയെന്നും രാധിക പറഞ്ഞു. ഇതിനു മുൻപും ഇത്തരത്തിൽ ഗ്ലാമറസായ വേഷങ്ങൾ ചെയ്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കാസ്റ്റിംഗ് കൗച്ചിന്റെ പേരിൽ സംവിധായകൻ കിടക്ക പങ്കിടാൻ വിളിച്ചതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയതിലൂടെയും രാധിക വാർത്താ ശ്രദ്ധ നേടി. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.